പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട സോഷ്യൽ മീഡിയ താരങ്ങളിൽ ഒരാളാണ് ഇച്ചാപ്പി എന്നറിയപ്പെടുന്ന ശ്രീലക്ഷ്മി. ആലപ്പുഴയിലെ മാവേലിക്കര സ്വദേശിയാണ് ഇച്ചാപ്പി. സാധാരണ ഒരു കുടുംബത്തിൽ നിന്ന് കഷ്ടപ്പാടുകളും കളിയാക്കലും നിറഞ്ഞ ജീവിതത്തിൽ സ്വയം പൊരുതി ഉയർന്നു വന്നതാണ് ഇച്ചാപ്പി. ഇൻസ്റ്റാഗ്രാമിൽ 4 ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള ഇച്ചാപ്പിക്ക് യൂട്യൂബിൽ 10 ലക്ഷത്തിനടുത്താണ് സബ്സ്ക്രൈബേഴ്സ്. ഒക്ടോബർ 3-നാണ് താൻ വിവാഹിതയാവാൻ പോകുന്നു വിശേഷം പ്രേക്ഷകരുമായി പങ്കുവച്ചത്. സൗരവാണ് ഇച്ചാപ്പിയുടെ കല്യാണം കഴിക്കാൻ പോകുന്നത്. ഇപ്പോഴിതാ കല്യാണത്തലേന്നുള്ള വിശേഷങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് ഇച്ചാപ്പി. ഇച്ചാപ്പിയുടെ വീട്ടിൽ വെച്ച് നടന്ന ചടങ്ങിൽ സൗരവും കുടുംബവും എത്തി. ആദ്യം ഒളിച്ചിരിക്കുന്ന ഇച്ചാപ്പിയെ കണ്ടുപിടിക്കാനുള്ള ടാസ്ക്കാണ് സൗരവിന് കൊടുത്തത്. വിജയകരമായ ടാസ്ക് ചെയ്ത സൗരവ് ഇച്ചാപ്പിക്ക് വേണ്ടി മനോഹരമായ ഗാനം ആലപിക്കുന്നുണ്ട് സൗരവ്. രണ്ടുപേരും ചേർന്ന് ഗാനം ആലപിച്ച് കണ്ണു നിറയുന്ന ഇച്ചാപ്പിയെ കാണാം. സൗരവിന് എനിക്ക് കിട്ടിയതിൽ ഏറ്റവും എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് എന്നാണ് ഇച്ചാപ്പി പറയുന്നത്. അത് തിരിച്ചും അങ്ങനെയാണ് സൗരവ്. അതേസമയം ഇച്ചാപ്പിയുടെ വസ്ത്രത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേരാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. ഈ വിശേഷ ദിവസത്തിൽ ഇങ്ങനൊരു വസ്ത്രം വേണ്ടായിരുന്നു എന്നാണ് കുറേ പേരുടെ പക്ഷം. എന്നാൽ ആൾക്കിഷ്ടമുള്ളതല്ലേ ഇടേണ്ടത്, അല്ലാതെ നാട്ടുകാരുടെ അല്ലല്ലോ എന്നാണ് മറ്റൊരു പക്ഷം. എന്റെ ഒരു സ്വപ്ന ലുക്കായിരുന്നു ഇത്, രാജകുമാരിയെ പോലെ ആവണം എന്ന് ഇച്ചാപ്പി പറഞ്ഞു. ഇതുപോലെ വീടിന്റെ അലങ്കാരം ഐഡിയൊക്കെ ഇച്ചാപ്പിയുടെ വകയായിരുന്നു. സൗരവും ഇച്ചാപ്പി ഉമ്മ വയ്ക്കുന്ന ചിത്രം പോസ്റ്റ് ചെയ്തിരുന്നു ഇച്ചാപ്പി. കല്യാണത്തലേന്നുള്ള പരിപാടിയായിരുന്നു. കല്യാണ തീയതി താരം പങ്കുവച്ചിട്ടില്ല. പക്ഷേ കല്യാണത്തലേന്നിന് വ്ലോഗിന് താഴെയാണ് ഡ്രസ്സിനെ കുറിച്ചുള്ള വിമർശനങ്ങൾ വന്നിട്ടുള്ളത്. എന്തായാലും ഇച്ചാപ്പിക്കും സൗരവിനും വിവാഹമംഗള ആശംസകൾ നേരുന്നു. കൂടുതൽ വീഡിയോയ്ക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.